Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓഫീസിൽ നിന്ന് ശ്യാമ മടങ്ങിയെത്തി. അപ്പോഴേക്കും വസുന്ധര ശ്യാമയെ സന്തോഷത്തോടെ സ്വീകരിച്ചു കൊണ്ട് പോവുകയാണ്. എന്നിട്ട് മോൾക്ക് ഞാനൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇലയുടെയാണ് എന്ന് കേട്ടതും ശ്യാമ വളരെ സന്തോഷത്തോടെ തന്നെ അകത്തേക്ക് കയറിപ്പോയിട്ട് ആ ഇലയട എടുത്ത് കഴിച്ചു, ആസ്വദിച്ച് കഴിക്കുകയാണ്. ഇത് കണ്ടതും വസുന്ധര ഒരുപാട് സന്തോഷത്തോടെ നിന്നിട്ട് പറയുകയാണ് അമൃതയോട് ഐശ്വര്യയും കൂടി വിളിക്കാൻ. എന്നാൽ അമൃത പറയുന്നു, ഞാൻ നേരത്തെ ഐശ്വര്യ വിളിച്ചതാണമ്മേ. അപ്പോൾ ഐശ്വര്യ പറഞ്ഞിരുന്നു ഇതുപോലുള്ള സാധനങ്ങളൊന്നും വേണ്ടെന്ന്. ഇവർ സംസാരിക്കുന്നത് മറിഞ്ഞെന്ന് കാണുകയായിരുന്നു ഐശ്വര്യ. ആ സമയം അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഐശ്വര്യയും അവിടേക്ക് വരുന്നു. ഐശ്വര്യ എത്തിയല്ലോ എന്ന് പറയുന്നു. എന്താ അമ്മ എന്ന് ചോദിക്കുന്നുണ്ട്. ഇലയുടെയാണ്, ഇതാ നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞത് എന്ന് അമൃത പറയുന്നു. ഇലയുടെയോ എന്ന് ഐശ്വര്യ പറഞ്ഞതും വസുന്ധര പറയുന്നു, ഇത് നീ മുന്നേ കഴിച്ചിട്ടുണ്ടല്ലോ, കഴിക്ക്. അമ്മ ഉണ്ടാക്കിയതാണോ എന്ന് ഐശ്വര്യ ചോദിച്ചതും വസുന്ധര പറയുന്നു, അതേ, ശ്യാമയ്ക്കും നിനക്കും തരാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്, കഴിക്ക്. മുൻപേ ശ്യാമയ്ക്ക് ഐശ്വര്യയ്ക്ക് രണ്ടാമത് എന്ന് ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അത് കഴിക്കാനായിട്ട് ഓപ്പൺ ചെയ്യാണ് ഇല. എന്നിട്ട് അതിൽ നിന്നും കുറച്ച് പിച്ചി വായിലേക്ക് കൊണ്ടുപോകുന്നു. എന്നാൽ പെട്ടെന്ന് എന്ത് സ്മെല്ലാ, എനിക്ക് വോമിറ്റ് ചെയ്യാൻ വരികയാണ് എന്ന് ഐശ്വര്യ പറയുന്നു. ഇത് കണ്ട അമൃത പറയുന്നു, എന്നാ പിന്നെ കഴിക്കണ്ട, അതാ നല്ലത് എന്ന് പറഞ്ഞ് ആ ഇലയുടെ ഐശ്വര്യ അവിടെ വെച്ചു. എന്നാ മോൾക്ക് ചായ തട്ടെ എന്ന് വസുന്ധര പറഞ്ഞതും ഇപ്പോ വേണ്ടമ്മേ എന്നും ഐശ്വര്യ പറയുന്നു. വേറെന്തെങ്കിലും കഴിക്കാൻ വേണോ എന്ന് വസുന്ധര ചോദിക്കുന്നു. അമ്മേ, എനിക്ക് കുമ്പിളപ്പം കഴിക്കാൻ തോന്നുന്നു എന്ന് ഐശ്വര്യ പറയുന്നു. അതിന് കുമ്പിളപ്പം ഇത്ര പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാനാ എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ അമൃത പറയുന്നു, ഐശ്വര്യ അതിന് തെരളിയിലേക്ക് വേണ്ടേ? അതെനിക്കറിയാം, തെരളിയില സംഘടിപ്പിക്കണം. സിറ്റിയിൽ എവിടുന്ന് തെരളിയില കിട്ടാൻ ഐശ്വര്യ എടുത്തി എന്ന് ശ്യാമ ചോദിച്ചു. അതൊക്കെ എനിക്കറിയാം, കടയിൽ കിട്ടും. ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് ഒരു അങ്ങാടിക്കടയില്ലേ, അത് ശരി അമ്മേ, എന്നാ ഞാൻ പോയി വാങ്ങിയിട്ട് വരാമെന്ന് അമൃത പറയുന്നുണ്ട്. ഏയ് വെറുതെ അമൃത എടുത്ത് എന്തിനാ കഷ്ടപ്പെടുന്നത്, അത് വേണമെങ്കിൽ ഞാൻ അരുണിനെ വിളിച്ച് പറയാമെന്ന് ഐശ്വര്യ പറയുന്നു. അത് അരുൺ വരാൻ വൈകില്ലേ മോളെ, നിനക്ക് വേണമെങ്കിൽ കുമ്പിളപ്പം, നിനക്ക് ഉടനെ കുമ്പിളപ്പം വേണമെന്നല്ലേ പറഞ്ഞത് എന്നെ വസുന്ധര പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, അതും ശരിയാണ്, പക്ഷേ തെരളിയില അരുൺ തന്നെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴേ അതിലെനിക്ക് വല്ലാത്തൊരു സ്നേഹം തോന്നും, അതാണ്. ഐശ്വര്യടുത്ത് എന്നാ പിന്നെ ഇപ്പോൾ തന്നെ ഐശ്വര്യടുത്ത് അരുണേട്ടനെ വിളിച്ച് പറയുന്നത് ശ്യാമയും പറയുന്നു. ഐശ്വര്യ അല്പം മാറി നിൽക്കുകയാണ്. എന്നിട്ട് അരുണിനെ ഫോൺ ചെയ്യുന്നു. ഐശ്വര്യയാണല്ലോ എന്ന് അരുൺ വിചാരിക്കുന്നു. എന്നിട്ട് ഫോൺ എടുത്തു. ഐശ്വര്യ പറയേ എന്ന് പറയുന്നു. ഞാൻ ഐശ്വര്യയാണ്, അരുണിന്റെ ഭാര്യയെന്ന് ഐശ്വര്യ പറഞ്ഞതും അരുൺ പറയുന്നു, ഐശ്വര്യ കാര്യം എന്താണെന്ന് വെച്ചാൽ പറയേ. അരുൺ, എനിക്കൊരാഗ്രഹം, കുമ്പിളപ്പം കഴിക്കണമെന്ന്. അത് കേട്ട് അരുൺ ചോദിക്കുന്നുണ്ട്, കുമ്പിളപ്പോ അതിപ്പോ എവിടെ കിട്ടാനാ? എവിടെയും കിട്ടില്ല, വീട്ടിൽ ഉണ്ടാക്കാമെന്ന് അമൃതയെടുത്തിയും അമ്മയും പറഞ്ഞു എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, എന്നാ ശരി നടക്കട്ടെ. അരുണെ തെരളിയില വാങ്ങണമെന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ തെരളിയിലയോ എന്ന് അരുൺ ചോദിക്കുന്നു. ഈ കുമ്പിളപ്പം ഉണ്ടാക്കാൻ തെരളിയില വേണ്ടേ?
ഒരു ഗർഭിണിയുടെ ആഗ്രഹമാണ്, ഭർത്താവാണ് അത് സാധിച്ചു തരേണ്ടത് എന്ന് ഐശ്വര്യ പറഞ്ഞതും ദേഷ്യത്തോടെ അരുൺ ഇരിക്കുന്നു. തെരളിയില വാങ്ങി വേഗം വരണേ അരുണേ, ഓക്കെ എന്ന് പറഞ്ഞ് ഐശ്വര്യ ഫോൺ വെച്ചു. ശേഷം വസുന്ധരയും അമൃതയും ശ്യാമയും കൂടി ഐശ്വര്യയുടെ അടുത്തേക്ക് വന്നിട്ട് എന്താണെന്ന് ചോദിക്കുന്നു. ഞാൻ തെരളിയില വേണമെന്ന് പറഞ്ഞതേ ഉള്ളൂ, അരുണിന് വലിയ സന്തോഷമായി. എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോടുള്ള സ്നേഹം ഇന്നറിയാം. എന്നോടും ഞങ്ങൾക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനോടും ഞങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ തെരളിയിലായിട്ടേ അരുൺ എത്തൂ. അമ്മയും അമൃതയെടുത്തേയും എല്ലാവരും ഉണ്ടല്ലോ, ആ സ്നേഹം ഇന്നറിയാം, നോക്കിക്കോ എന്നൊക്കെ ഐശ്വര്യ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അശ്വതിയുടെ വീട്. അവിടെ വളരെ സങ്കടത്തോടെ അരുണങ്കിൾ അരുണങ്കിൾ എന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് ശ്രീകുട്ടി. വല്ലാത്തൊരവസ്ഥയിലാണ് ശ്രീകുട്ടി. ശ്രീകുട്ടി മോൾക്ക് എന്താ പറ്റിയത് എന്ന് അമ്മയും ചോദിക്കുന്നുണ്ട്. അശ്വതിയും വളരെ സങ്കടത്തോടെ ഇരിക്കുകയാണ്. മോളെ മുത്തശ്ശിയോട് എന്തെങ്കിലും പറയുന്നും അമ്മ പറയുന്നു. അങ്കിള് പിണങ്ങിപ്പോയി, എനിക്ക് അങ്കിളിനെ വിളിക്കണമെന്നൊക്കെ പിച്ചുമ്പയും പറയുകയാണ് ശ്രീകുട്ടി. കണ്ടോ നീയാ ഇതിനെല്ലാം കാരണം, പാവം ഈ കുഞ്ഞിന്റെ മനസ്സിൽ വേണ്ടാത്ത ചിന്തകളൊക്കെ നിറച്ചു, നീയാ ഇതൊക്കെ ചെയ്തത്. മര്യാദയ്ക്ക് ഞാൻ വളർത്തിക്കൊണ്ടുവന്ന കൊച്ചാ നീ ഇതിനെയും കൂടി ഇല്ലാണ്ടാക്കി. ഓ, ഈ കുഞ്ഞിനെയും കൂടി വിഷമം ഇനി കാണേണ്ടി വരുമല്ലോ എന്റെ ഈശ്വര. വെറുതെ ഇരുന്ന് പൂങ്കണ്ണീരൊഴുക്കിയിട്ട് കാര്യമില്ല, വീണ്ടും വിചാരമില്ലാതെ ഓരോന്ന് ചെയ്യുമ്പോൾ ആലോചിക്കണമായിരുന്നു ഇതിനപ്പുറവും വരുമെന്ന്. മോള് വിഷമിക്കല്ലേ, മോൾക്ക് സുഖമില്ലെങ്കിൽ നമുക്ക് ഡോക്ടറിന്റെ അടുത്തേക്ക് പോകാം എന്ന് അമ്മ പറഞ്ഞപ്പോൾ ശ്രീകുട്ടി പറയുന്നു, എനിക്കിപ്പോ തല ചുറ്റലൊന്നുമില്ല, എനിക്കൊന്ന് അരുണങ്കിളെ വിളിച്ചാൽ മതി. കുറച്ച് മുന്നേ അല്ലേ മോള് അങ്കിളിനെ കണ്ടത്, ഇനിയിപ്പോ മോള് വിഷമിക്കണ്ട, ആരെയും വിളിക്കാനോ നിൽക്കണ്ട. അരുണങ്കിൾ എന്നോട് പിണങ്ങിയാണ് പോയത്, എനിക്ക് അങ്കിളിനെ വിളിക്കണം അരുണങ്കിൾ എന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ് ശ്രീകുട്ടി. ഇത് അസുഖമല്ല, നിർബന്ധ ബുദ്ധിയാണ്, നീ പഠിപ്പിച്ചതാ, അതാ ഇങ്ങനെ എന്നെ അമ്മ ദേഷ്യത്തോടെ പറയുന്നു. ഇനി ആരെയും കാണാനും വിളിക്കാനും ഒന്നും നിൽക്കണ്ട, കുറച്ച് നാളെ തമ്മിൽ കാണാതിരിക്കുമ്പോഴേ ഈ വിഷമൊക്കെ താനെ മറന്നോളും, അത് മതി എന്നും അമ്മ പറയുന്നു. മോളെ എൻ്റെ മോക്ക് മുത്തശ്ശി പാൽപായസം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ മോള് പറയുകയാണ്, വേണ്ട എനിക്കൊന്നും വേണ്ട, എനിക്ക് അരുണങ്ങളെ കണ്ടാൽ മതി, അനുഭവിക്കുക വെച്ച് അനുഭവിക്കുകയെല്ലാം വരുത്തി വെച്ചതല്ലേ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ അമ്മ അവിടെ നിന്ന് പോകുന്നു. അമ്മ ആര് വഴക്ക് പറഞ്ഞാലും ഞാൻ അരുണങ്കിളിനെ വിളിക്കും, എന്നോട് പിണങ്ങിയാണ് അങ്കിള് പോയതല്ലേ എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ ഏയ് അല്ല മോളെ എന്ന് അശ്വതി. പിന്നെ അമ്മയോടാണോ എന്ന് അരുൺ ശ്രീകുട്ടി ചോദിക്കുന്നു. എന്നോടുമല്ല എന്ന് പറയുന്നുണ്ട്. മുത്തശ്ശി പിന്നെ അങ്കിളിനെ വഴക്ക് പറഞ്ഞു എന്ന് വീണ്ടും ശ്രീകുട്ടി ചോദിച്ചപ്പോൾ അത് അവരെന്തോ സംസാരിക്കുന്നത് കേട്ടോ എന്ന് അശ്വതി. എന്നാ പിന്നെ ഞാൻ മുത്തശ്ശിയോട് മിണ്ടില്ലെന്ന് ശ്രീകുട്ടി. അയ്യോ അതൊന്നും വേണ്ട, മുത്തശ്ശി പാവമല്ലേ എന്നൊക്കെ അശ്വതി പറഞ്ഞു കൊടുക്കുന്നു. എന്നാലും അരുണങ്കിളിനെ വഴക്ക് പറഞ്ഞില്ലേ എന്ന് ശ്രീകുട്ടി. അതൊന്നും സാരമില്ല മോളെ, അങ്കിളിനേക്കാൾ മൂത്ത ആളല്ലേ മുത്തശ്ശി, അതുകൊണ്ട് സാരമില്ല എന്ന് അശ്വതി പറഞ്ഞപ്പോൾ എന്നാ ഫോൺ വിളിച്ച് അമ്മ അരുണങ്കിളിനെ ഒന്ന് വിളിക്ക്, എന്നോട് പിണക്കമാണോ എന്ന് അറിയാനാണെന്ന് ശ്രീകുട്ടി. ഒന്ന് മോള് മിണ്ടാതിരിക്കുക, ഇനിയും കേട്ടു വന്നാൽ മോളുടെ മുത്തശ്ശി എന്നെയാണ് വഴക്ക് പറയുന്നതെന്ന് അശ്വതി പറഞ്ഞു കൊടുക്കുന്നു. മോള് കുറച്ചു നേരം കിടക്ക്, കിടന്നുറങ്ങിയിട്ട് എണീക്കുമ്പോൾ എല്ലാ അസുഖവും മാറും കേട്ടല്ലോ എന്നും അശ്വതി പറയുന്നു. ശ്രീകുട്ടി അവിടെ നിന്നും പോകുന്നു. ഈശ്വര, ഓരോ ദിവസം കഴിയും തോറും മോളുടെ നിർബന്ധ ബുദ്ധി കൂടി വരുവാണല്ലോ, ഞാൻ എന്താ ചെയ്യാ എന്നൊക്കെ അശ്വതി ഓർക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് അരുൺ.
അരുൺ വീട്ടിലേക്ക് വരുന്നത് ഐശ്വര്യ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. അരുണിന്റെ മനസ്സിൽ അശ്വതിയുടെ അമ്മ പറഞ്ഞ കാര്യമാണ് ഇപ്പോഴുമുള്ളത്. അതിപ്പോഴും അരുൺ ഓർക്കുന്നു. അപ്പോഴാണ് ഐശ്വര്യ അവിടെ നിൽക്കുന്നത് അരുൺ കാണുന്നത്. ദേഷ്യത്തോടെ അരുണിനെ ഐശ്വര്യ നോക്കുന്നു. അരുൺ വന്നോ, ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് ഐശ്വര്യ പറയുന്നു. അല്ല, തെരളിയിലെ എവിടെയെന്ന് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്. കുമ്പിളപ്പം എനിക്കിപ്പോൾ കഴിക്കണം, തെരളിയിലെ എവിടെയെന്നും ഐശ്വര്യ ചോദിക്കുന്നു. ഞാൻ മറന്നു എന്ന് അരുൺ. തിരക്കിനിടയിൽ ഞാൻ മറന്നുപോയെന്ന് അരുൺ പറയുന്നു. എന്ത് തിരക്ക്? സ്വന്തം ഭാര്യയുടെ ഒരു ചെറിയ ആഗ്രഹം സാധിച്ചു തരാതെ അരുണിന് എന്ത് ആഗ്രഹമാ ഉള്ളത്? എന്ത് തിരക്കാ ഉള്ളത്? ഇത് നടക്കില്ല, ഞാൻ ഗർഭിണിയാണ്, കുമ്പിളപ്പം കഴിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ചെറിയ ആഗ്രഹമാണ്. അത് നടത്തിത്തരാൻ കഴിവില്ലാത്ത ഒരു ഭർത്താവ്, ഇത് ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ ഐശ്വര്യ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് അഖിൽ അവിടേക്ക് വരുന്നു. അഖിലിന്റെ കയ്യിലൊരു കവറുണ്ട്. കാണ് അരുൺ, കണ്ണു തുറന്ന് കാണ്, അഖിയെ കണ്ടു പഠിക്കുക, ഇതാണ് ഭർത്താവിന്റെ സ്നേഹം. ശ്യാമയ്ക്ക് തേൻ നെല്ലിക്ക വേണം എന്നൊരു ആഗ്രഹം പറഞ്ഞു. അപ്പൊ പുറത്തേക്ക് പോയതാ, ദേ തേൻ നെല്ലിക്കയുമായി അഖി തിരിച്ചു വന്നു. ഇതാണ് യഥാർത്ഥ ഭർത്താവിന്റെ സ്നേഹം, കണ്ടു പഠിക്കുക. ഗർഭിണിയായ ഞാൻ എൻ്റെ ഭർത്താവിനോട് ഒരു കുഞ്ഞാഗ്രഹം, അത് കുമ്പിളപ്പം കഴിക്കണമെന്ന് ചെറിയൊരു ആഗ്രഹം പറഞ്ഞു. അതുപോലും അരുൺ മറന്നു. അത് മറന്നതല്ല, മനഃപൂർവ്വം എന്നോട് സ്നേഹമില്ലാത്തോണ്ടാ തെരളിയിലെ വാങ്ങിക്കാഞ്ഞത്. തെരളിയില എനിക്ക് ഇപ്പൊ തന്നെ കിട്ടണം, അല്ലാതെ പറ്റില്ല, ചെല്ല് ചെന്ന് തെരളിയില വാങ്ങിച്ചോണ്ട് വാ എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു ദേഷ്യത്തോടെ, ദേ ഐശ്വര്യ, എൻ്റെ തലയാകെ പെരുത്തിരിക്കുകയാണ്, ഞാനൊന്ന് കുളിക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് അരുൺ കയറാൻ തുടങ്ങിയപ്പോൾ ഐശ്വര്യ അരുണിനെ പിടിച്ച് തള്ളിയിട്ട് പറയുന്നു, അരുൺ നിൽക്ക്, കുളിയും ജേബൊക്കെ പിന്നെ, ആദ്യം തെരളിയില വാങ്ങിച്ചോണ്ട് പോ, തെരളിയില വാങ്ങിച്ചോണ്ട് വാ. പിന്നെയും അരുൺ വളരെ ദേഷ്യത്തോടെ പറയുന്നു, ദേ ഐശ്വര്യ, വഴിന്ന് മാറുന്നില്ല, തെരളിയിലെ കിട്ടാതെ ഞാൻ ഒരു ഇഞ്ച് മാറില്ലെന്ന് ഐശ്വര്യ വീണ്ടും പറഞ്ഞു. ഡി മാറി നിൽക്കാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് അരുൺ ഐശ്വര്യയെ പിടിച്ച് തള്ളിയിടുന്നു. പിന്നെയും ചാടി എണീക്കുകയാണ് ഐശ്വര്യ. അരുണേട്ടാ, വെറുതെ പ്രശ്നം വേണ്ട എന്ന് അഖിൽ പറയുന്നുണ്ട്. അരുൺ ഐശ്വര്യ അടിക്കാൻ തുടങ്ങിയപ്പോഴാണ് അഖിൽ അങ്ങനെ പറഞ്ഞത്. അഖിലേട്ടാ, സോറി അരുണേട്ടാ, വേണ്ട, നിർത്തിക്കോ, ഞാൻ തെരളിയിലല്ലേ പ്രശ്നം, ഞാൻ വാങ്ങിച്ചുകൊണ്ട് വരാം. അതിന് അഖിയാണോ എൻ്റെ ഭർത്താവ്, അരുൺ അല്ലേ എന്ന് ദേഷ്യത്തോടെ ഐശ്വര്യ പറയുന്നുണ്ട്. എൻ്റെ ഭർത്താവ് വാങ്ങിയിട്ട് വരും, അല്ലാതെ ഞാൻ സമ്മതിക്കില്ല ഐശ്വര്യ പറയുന്നത് എന്ന് വീണ്ടും ഐശ്വര്യ പറഞ്ഞപ്പോൾ പോടി എന്ന് പറഞ്ഞ് അരുൺ പോകാൻ തുടങ്ങുന്നു. അരുണിന്റെ കയ്യിൽ പിടിച്ച് അമർത്തി വെച്ചിട്ട് ഐശ്വര്യ വീണ്ടും പറയുന്നു, ഞാൻ വിടില്ല ഐശ്വര്യ, കൈ വിട് എന്ന് അരുൺ പറയുന്നു. ഞാൻ വിടില്ല എന്ന് വാശി പിടിക്കുകയാണ് ഐശ്വര്യ. നീ വിടില്ലല്ലേ എന്ന് പറഞ്ഞ് ഐശ്വര്യയുടെ കരണത്തടിക്കാൻ അരുൺ തുടങ്ങിയപ്പോൾ അഖിൽ അരുണിനെ തടയുന്നുണ്ട്. അവിടേക്ക് വീട്ടിലുള്ള എല്ലാവരും ഓടിയെത്തി ഐശ്വര്യയെ പിടിച്ചു മാറ്റി. എന്താടാ നിനക്ക് പറ്റിയത് എന്ന് വർമ്മ ചോദിക്കുന്നുണ്ട്. വിട്, എന്നെ കൊല്ലുന്നേ, അയ്യോ എന്നെ കൊല്ലുന്നേ എന്ന് വെറുതെ നിലവിളിക്കുകയാണ് ഐശ്വര്യ. ഇനി ഞാൻ ജീവിക്കില്ല, അയ്യോ എന്നെ കൊല്ലുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആ ഭിത്തിയിൽ തൻ്റെ തല നെറ്റിയിൽ തൻ്റെ നെറ്റി ഭിത്തിയിൽ അടിക്കുകയാണ് ഐശ്വര്യ. എന്തായി കാണിക്കുന്നത്, അവളെ പിടിച്ച് മാറ്റ് എന്ന് വർമ്മ പറയുന്നു. എല്ലാവരും കൂടി ഐശ്വര്യയെ പിടിച്ചു മാറ്റി. ഐശ്വര്യ, നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതാണ് എന്ന് അമൃത പറഞ്ഞപ്പോൾ ഞാൻ ചാകും, എന്നെ ആരും തടയണ്ട, വിടന്നെ എന്ന് പറഞ്ഞ് വീണ്ടും ഐശ്വര്യ നെറ്റിയടിക്കുന്നു. ഒടുവിൽ ഐശ്വര്യ ബോധം കെട്ട് വീണു.
ഐശ്വര്യ കണ്ണു തുറക്കൂ എന്ന് എല്ലാവരും പറയുന്നു. എന്നാൽ ഐശ്വര്യ ബോധം കെട്ട് വീണിരിക്കുകയാണ്. എല്ലാവരും വളരെ ടെൻഷനോടെ നിൽക്കുന്നു. എനിക്ക് കണ്ണു തുറക്കാൻ പറ്റുന്നില്ല എന്ന് ഐശ്വര്യ പറയുന്നു. ഞാൻ കാർ എടുക്കാം, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് അഖിൽ പറയുന്നു. അതാ സാർ നല്ലത്, എത്രയും പെട്ടെന്ന് സാർ കാർ എടുക്കുന്ന ശ്യാമയും. വേണ്ട, എനിക്കിപ്പോ കുറച്ച് കുറവുണ്ടെന്ന് ഐശ്വര്യ പറയുന്നു. അരുൺ വാ, സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വർമ്മ അരുണിനെ അപ്പുറത്തേക്ക് വിളിച്ചു. അരുൺ പിറകെ പോകുന്നുണ്ട് വർമ്മയുടെ. വസുന്ധരയും പോകുന്നു. ഐശ്വര്യടുത്ത് ഇപ്പോ ഓക്കെ ആയോ എന്ന് ശ്യാമ ചോദിക്കുന്നു. അരുണിനെ രഹസ്യമായി വഴക്ക് പറയാൻ കൊണ്ടുപോവുകയാണെന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. എന്റെ അഭിനയം ഏറ്റു, ഇത് ഇവിടം കൊണ്ട് തീരില്ല എന്നും ഐശ്വര്യ വിചാരിച്ചു. എടാ, ഐശ്വര്യക്ക് ദേഷ്യം കുറച്ച് കൂടുതലാ എന്ന് കരുതി നീ അവളോട് ഇങ്ങനെയാണോ പെരുമാറുന്നത്? അതും ഈ അവസ്ഥയിൽ എനിക്ക് നിന്റെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാവുന്നില്ല എന്ന് വർമ്മ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, അരുൺ നിന്റെ കുഞ്ഞ് ഐശ്വര്യയുടെ വയറ്റിലുള്ളത്, അതെന്താ ഒരു നിമിഷം പോലും നീ ഓർക്കാത്തത്? ഒന്നുമില്ലെങ്കിലും നീ അഖിയെ കണ്ടു പഠിക്കേ. ഐശ്വര്യ പറഞ്ഞതിൽ എന്താ തെറ്റ്? ഈ അവസ്ഥയിൽ ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ ഏത് പെൺകുട്ടിയും തോന്നില്ലേ? അത് നീ സാധിച്ചു കൊടുക്കുന്നില്ലെന്ന് മാത്രമല്ല അവളോട് ദേഷ്യപ്പെടുകയും ചെയ്യുവാണ്. എന്നിട്ട് ഒരു ഗർഭിണി പെണ്ണിനെ തല്ലാനൊരുങ്ങുന്നു. നിനക്ക് യാതൊരു ബോധമില്ലാതായോ അരുണേ? ഇങ്ങനൊരു സമയത്താ ഒരു പെണ്ണിന് ഭർത്താവിന്റെ സ്നേഹം കൂടുതൽ കിട്ടുന്നത്. ഈ ഒരു അവസ്ഥയിൽ അവളുടെ ഭർത്താവിന്റെ സാമീപ്യം കൂടുതലായിട്ട് ആഗ്രഹിക്കും. അത് തെറ്റാണോ? നീ അവളെ പിടിച്ച് തല്ലുകയും തള്ളുകയും ചെയ്താലേ വയറ്റി കിടക്കുന്ന കുഞ്ഞിനെ കേടെന്ന് വർമ്മയും പറയുന്നു. ഒരു നിമിഷം നീ അത് ആലോചിച്ചോ? നിസ്സാരമായ ഒരാഗ്രഹമാ ഐശ്വര്യ പറഞ്ഞത്, അത് സാധിച്ചു കൊടുക്കാൻ നിന്നെ കൊണ്ട് വയ്യ. എന്നാ നല്ലൊരു വാക്കെങ്കിലും പറഞ്ഞോ? നീ അങ്ങനെയാണോ ചെയ്യുന്നത് എന്നൊക്കെ വർമ്മ പറഞ്ഞപ്പോൾ ശ്യാമ വന്നിട്ട് ചോദിക്കുന്നു, അച്ഛാ എന്തായാലും കഴിഞ്ഞില്ലേ, ഇനി എന്തിനാ ഏട്ടനെ വഴക്ക് പറയുന്നതെന്ന്? ഇനി ഏട്ടൻ പൊയ്ക്കോട്ടെ, പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞില്ലേ എന്നും ശ്യാമ പറയുന്നു. ഐശ്വര്യ ഇത് വന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. അച്ഛാ വഴക്ക് പറഞ്ഞത് മതി, ഏട്ടൻ പൊയ്ക്കോട്ടെ എന്നും ശ്യാമ വീണ്ടും പറയുകയാണ്. ഇത് ഇവിടം കൊണ്ട് തീരില്ല, അരുൺ ബെഡ്റൂമിലേക്ക് വാ, ബാക്കി അവിടെ എന്ന് ഐശ്വര്യ വിചാരിക്കുന്നു. ഒരു വിധത്തിൽ അരുണിനെ പറഞ്ഞയക്കുകയാണ് ശ്യാമ. ഐശ്വര്യ അരുൺ പോകുന്നത് കാണാതെ ഒളിഞ്ഞു നിൽക്കുകയാണ്. ഇനി അടുത്തത് ബെഡ്റൂമിലാണ് അടുത്തയടി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.